പക്ഷെ സംസ്ഥാനത്ത് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്, അതായത് കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്കുള്ള ഒഴുക്ക് ശക്തമാകുന്നു, ശക്തമാകുന്നു. അവർ കോൺഗ്രസ് ഒരു ഘട്ടം കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരെല്ലാം ബിജെപിക്കാരാകുന്നു. പല സീനിയർ നേതാക്കളും ഇപ്പൊ പണ്ട് കെ സുധാകരനെതിരെയൊക്കെയുള്ള ആരോപണം എന്ന് വെച്ചാൽ ഇപ്പോൾ ബിജെപി പോകുന്നതായിരുന്നു. പക്ഷേ നോക്കൂ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അതായത് ജില്ലാ അടിസ്ഥാനത്തിൽ, ബൂത്ത് അടിസ്ഥാനത്തിൽ, മണ്ഡലം അടിസ്ഥാനത്തിൽ പല ഘട്ടങ്ങളിലും കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ ബിജെപിക്കാർ കോൺഗ്രസിലേക്ക് വരുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. ഇത്തരത്തിൽ ഒരു കടന്നുവരവ് അത് അധികാരം മോഹിച്ചുകൊണ്ടുള്ള കടന്നുവരവ് മാത്രമാണോ?
ഇതൊക്കെ വെറും അധികാരമോഹം കൊണ്ട് മാത്രമാണ് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. 30ഉം 25ഉം വർഷത്തോളമായിട്ട് ബിജെപിയിൽ പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ ഇലക്ഷനിൽ നിന്ന് ജയിച്ചുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് നേതാക്കന്മാർ ഈ ഒരു 25 വർഷം അല്ലെങ്കിൽ 30 വർഷം ഇവർ നിൽക്കുമ്പോഴല്ല ഇവർ വിജയിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് വെറും അധികാരമോഹം മാത്രമാണ്, നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ സാധിക്കില്ല. അവർ ജനങ്ങൾക്ക് ചെയ്തിട്ടുള്ള പല ഉപകാരങ്ങളും പിന്നീട് വോട്ടായി അവർക്ക് തിരിച്ചു കിട്ടുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്രയും വർഷത്തിന് ശേഷം വീണ്ടും ബിജെപി സീറ്റ് കൊടുത്തില്ല, അല്ലെങ്കിൽ താൻ പറയുന്ന ആൾക്ക് സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറുമ്പോൾ അതിൽ ഒരു കല്ലുകെട്ട് നമുക്ക് എല്ലാവർക്കും സ്വാഭാവികമായും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തയായിരുന്നു, കൊച്ചി കോർപ്പറേഷനിൽ ശ്യാമള പ്രഭു എന്ന് പറഞ്ഞിട്ടൊരു കൗൺസിലർ, അവർ ബിജെപിയിൽ 30 വർഷം നിന്നു വിജയിച്ചു. അതിനുശേഷം അവർ മാറി മറ്റൊരു വ്യക്തി ബിജെപി സ്ഥാനാർത്ഥിയായിട്ട് വരികയും അവർ വിജയിക്കുകയും ചെയ്തു.
അല്ല, UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള UDFന്റെ കൗൺസിലറായിട്ടുള്ള സുനിത ഡിക്സണും ബിജെപിയിലേക്ക് പോകുന്നത് നമ്മൾ എറണാകുളത്ത് കണ്ടതാണ്.
അതെ, അത് സുനിത ഡിക്സൺ മാത്രമല്ല, എത്രയോ ആളുകൾ ബിജെപിയിലേക്ക് ചേക്കേറുന്നു. എനിക്ക് മനസ്സിലാവാത്തത് ബിജെപിയിലേക്ക് പോകുന്നവരൊക്കെ അധികാരമോഹികളും ബിജെപിയിൽ നിന്ന് തിരിച്ചു വരുന്നവര് കോൺഗ്രസിൽ നിന്ന് അധികാരം കിട്ടുന്നില്ല, സീറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറുകയും താൻ ആഗ്രഹിച്ച സീറ്റ് തനിക്ക് തരാൻ ഏത് പാർട്ടിയാണോ തയ്യാറ് ആ പാർട്ടിയിലേക്ക് ചേക്കേറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ബിജെപിയിൽ നിന്ന് പോകുന്ന നേതാക്കന്മാര് പറയുന്നത് അവർക്കാണെങ്കിലും തനിക്ക് സീറ്റ് വേണം, ഇല്ലെങ്കിൽ സ്വതന്ത്രയായി മത്സരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭീഷണി സ്വരം. പക്ഷെ ആ ഒരു ഭീഷണിയേക്കാൾ ഉപരി അത് അവർ ജയിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊല്ലത്താണെങ്കിലും കൊച്ചിയിലാണെങ്കിലും ഈ പറയുന്നത് പോലെ ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ ഇത്രയും വർഷം പറയുന്നവർ പറയും ഈ മാറിക്കൊടുക്കൂ, മറ്റു വ്യക്തികൾ അവിടെ വരട്ടെ, അല്ലെങ്കിൽ വേറെ ആളുകൾക്കും അവസരം വേണമല്ലോ, തനിക്ക് തന്നെ അധികാരം വേണോ, അല്ലെങ്കിൽ താൻ തന്നെ അവിടെ വിജയിക്കണം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ താൻ മാറി മറ്റൊരു വ്യക്തി ആ പാർട്ടിയിൽ നിന്നും സ്ഥാനാർത്ഥിയായി വരികയും വിജയിക്കുകയും പക്ഷേ മണ്ഡലത്തിന് പ്രത്യേകിച്ച് ഉപകാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ക്ഷേമമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അടുത്ത തവണ വീണ്ടും ആ ഒരു വ്യക്തിയെ തന്നെ മത്സരിപ്പിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കൊച്ചിയിലാണെങ്കിലും കൊല്ലത്താണെങ്കിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നെങ്കിലും തന്നെ മത്സരിപ്പിക്കണം, അല്ലെങ്കിൽ 30 വർഷം കഴിഞ്ഞാൽ മത്സരിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഉള്ളത് കൊണ്ട് തനിക്ക് പകരം മറ്റൊരാളെ താൻ നോമിനിയാക്കുന്ന ഒരാളെ നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആവശ്യമായിരുന്നു അവർ മുന്നണിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷെ അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നണിയുടെ ഭാഗത്ത് നിന്ന് അത്രയും എതിർപ്പ് വരുമ്പോൾ എന്നാൽ ഞാൻ സ്വതന്ത്രയായി മത്സരിക്കാം, സ്വതന്ത്രയായി മത്സരിച്ചാൽ വിജയിക്കുമെന്നുള്ള കോൺഫിഡൻസ്,
അല്ല, ഇതിനപ്പുറം ഈ രാഷ്ട്രീയത്തിനപ്പുറം ഇങ്ങനെ പോകുന്ന വ്യക്തികൾ ഒരു മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഒരു വാർഡിൽ ഇത്തരത്തിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മാത്രമാണോ നോക്കുന്നത്? അവരുടെ വ്യക്തിപ്രഭാവം കൊണ്ടും വിമതനായ
വ്യക്തിപ്രഭാവം, രാഷ്ട്രീയത്തെക്കാൾ ഉപരി വ്യക്തിപ്രഭാവം മാത്രമാണ് അവിടെ നോക്കുന്നത്. ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമ്പോൾ അവിടെ വിജയിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ്. ഈ പറയുന്ന സാധാരണ ജനങ്ങളെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ പാർട്ടി മാത്രം നോക്കി വോട്ട് കുത്തുന്നു എന്ന് പറയുന്നതിനോട് നമുക്ക് ആർക്കും യോജിക്കാൻ സാധിക്കില്ല. സാധാരണപ്പെട്ട ആളുകൾ അവരുടെ ആവശ്യങ്ങൾ അവർ പറയുമ്പോൾ അവർ നടത്തി കൊടുക്കുന്നുണ്ടോ, ചേർത്ത് പിടിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് ഇവർ നോക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ ഒരു പാർട്ടിയിൽ ഉള്ള മന്ത്രിമാർ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ത് ചെയ്യുന്നു പ്രധാനം ആ ഒരു രീതിയിലേക്ക് ഇവരാരും ചിന്തിക്കില്ല. തനിക്ക് ലാഭമുണ്ടോ, ഈ ഒരു വ്യക്തിയെ ജയിപ്പിച്ചാൽ തനിക്കോ അല്ലെങ്കിൽ തന്റെ കുടുംബത്തിന് അല്ലെങ്കിൽ തന്റെ നാട്ടുകാർക്ക് ഉപകാരമുണ്ടോ എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്ന ആ ഒരു വിഭാഗം എന്ന് പറയുന്നത്. പിന്നെ അധികാരമോഹത്തിന് വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോഴും നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലായി കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് CPM-ലേക്കൊക്കെ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അവരുടെയൊക്കെ വിജയസാധ്യത എത്രത്തോളമാണ് എന്ന് ചോദിച്ചാൽ അത് സംശയം തന്നെയാണ്. കോൺഗ്രസ് പാർട്ടി ആണെങ്കിലും CPM ആണെങ്കിലും തങ്ങൾ നിർത്തുന്നത് വിജയിക്കുമെന്ന് ഉറപ്പുള്ള കാൻഡിഡേറ്റ്സിനായിരിക്കും. ഒരുപക്ഷെ താൻ നിർത്തിയ ഈ ഒരു വ്യക്തിയേക്കാൾ കൂടുതൽ അടുത്ത ആൾക്ക് വോട്ട് നേടാൻ സാധിക്കും അല്ലെങ്കിൽ അടുത്ത ആൾക്ക് ഭൂരിപക്ഷം കിട്ടാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയുടെ പുറത്താണ് അവർ ഈ പറയുന്ന സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അതിന് സാധിക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ തനിക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നത് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ് വന്ന സ്ഥാനാർത്ഥി പട്ടിക വന്നതിന് പിന്നാലെ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. ഒരുപാട് ആളുകളുടെ മരണം നമ്മൾ കണ്ടിരുന്നു. സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല അല്ലെങ്കിൽ
ഒരുപാട് ആളുകൾ, രണ്ടുപേര് ഇപ്പൊ RSSന്റെ ആനന്ദും അതേപോലെ നെടുമങ്ങാട് ഒരു യുവതിയുടെ അവർ ആശ്രമം കത്തൊക്കെ എഴുതി വെക്കുന്നത് കണ്ടു.
അതെ യുവതി ആത്മഹത്യാ ശ്രമമൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അപ്പൊ ഇത്തരത്തിൽ ഈ അധികാരത്തിലേക്ക് കിട്ടിയില്ല എങ്കിൽ ആത്മഹത്യ ചെയ്യുക സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്ന ഒരു ചാനലായതുകൊണ്ട് തന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള കടുംപിടുത്തങ്ങൾ പിടിക്കുന്നത്? അധികാരത്തിന് വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തുന്നത്, അധികാരത്തിന്റെ ലഹരിയിൽ ആറാടുകയാണോ? ആറാടുന്നതിന് വേണ്ടിയാണോ പൊതുപ്രവർത്തനം നടത്തുന്നത്? പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് നിസ്വാർത്ഥമായ സേവനമല്ലേ വേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
അങ്ങനെ ചോദിക്കുന്നത് ശരിയാണ്. പക്ഷേ എല്ലാവരും തന്നെ അധികാരത്തിന് വേണ്ടി തന്നെ നിൽക്കുന്നവരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, തന്നെ വളർത്തിയ പാർട്ടി, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, തന്നെ തുടക്കം മുതലേ തന്നെ ഈ ഒരു നിലയിൽ എത്തിച്ചിരിക്കുന്ന പാർട്ടി, ജനങ്ങൾക്കിടയിൽ പാർട്ടിയിലൂടെ പ്രഭാവം നേടിയ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരെല്ലാവരും തന്നെ ഒരു സമയത്ത് തനിക്ക് സീറ്റ് തന്നില്ല അല്ലെങ്കിൽ താൻ പറയുന്നത് പാർട്ടി കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രസ്ഥാനത്തെ തന്നെ തള്ളി പറഞ്ഞുകൊണ്ട് നേരെ എതിർചേരിയിൽ പോയി നിന്ന് മത്സരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള പാർട്ടി മാറ്റം കാണാൻ നമുക്ക് സംശയം തോന്നുന്നത് ഇവർ ഏത് പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഇവരെ വളർത്തിയ പ്രസ്ഥാനത്തെ പോലെ തഴഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടികളിലേക്ക് ചേക്കേറുമ്പോൾ സ്വന്തം താല്പര്യം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം അധികാരത്തെ കാണുന്ന ഒരു രീതിയാണ്, അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല.
അപ്പോൾ ഇത്തരത്തിൽ ചാടിപ്പോകുന്നവർ എത്രത്തോളം പാർട്ടി മൂല്യങ്ങൾ, ഏത് പാർട്ടിയായാലും പാർട്ടിയുടെ മൂല്യങ്ങൾ ഉയർത്തി കാട്ടുന്നവരാണോ, അവർക്ക് അത്തരത്തിലുള്ള ആശയങ്ങൾ ഇപ്പോൾ CPM-കാരെ സംബന്ധിച്ച് CPM-കാരെ പറയുന്ന ഒരു കാര്യമുണ്ട്, പാർട്ടി വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി എന്ന് പറയുന്നത് പോലെ ആ സംവിധാനത്തിലേക്ക് എല്ലാവരും എത്തണമെന്നുള്ളതാണ് പൊതുജനത്തിന്റെ അഭിപ്രായം. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റീലിൽ കണ്ടിരുന്നു, കേരളത്തിൽ ഏത് പാർട്ടി ഇല്ലാതായാലും CPM ഇല്ലാതാവുന്നത് കേരളത്തെ സംബന്ധിച്ച് നല്ലതല്ല. അപ്പോൾ ആശയങ്ങളിൽ ഊന്നി തന്നെ പ്രവർത്തനം മുന്നോട്ട് പോകണം. ഇത്തരത്തിലുള്ള കൂറുമാറ്റങ്ങൾ ജനങ്ങൾ തിരിച്ചറിയും. പിന്നെ വ്യക്തിപ്രഭാവം ഇലക്ഷനാണ്, വ്യക്തിപ്രഭാവം കൊണ്ട് ഇപ്പോൾ ഹർഷയുടെ അടുത്ത് പെരുമാറുന്നത് പോലെ ആയിരിക്കില്ല വാർഡിലെ മറ്റൊരാളുടെ അടുത്ത്. ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും. അത്തരത്തിലുള്ള വ്യക്തിപ്രഭാവത്തിലായിരിക്കും ഓരോരുത്തരും ജയിച്ചു കയറുന്നത്. ഇനിയും ഒരുപാട് കൂറുമാറ്റങ്ങളും കാലുവാരലുകളും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.